സരസമ്മ സുഗുണൻ, കളത്തിപ്പടിയിൽ നിന്ന് വരുന്നു ഞാൻ.
ആ ആ സരസമ്മാമ്മ, സരസമ്മാമ്മ കളത്തിപ്പടിയിൽ നിന്ന് വരുന്നതാണ്. എന്താ അമ്മ പറയാനുള്ളത്?
ആണ്. എന്ത് മകന് എക്സൈസിൽ, മകന് രാഹുൽ എന്നാണ് പേര്.
ആ മകൻ്റെ പേരെന്താണ്? പേരെന്താ?
രാഹുൽ.
രാഹുൽ. ആ
എക്സൈസിലാണ് ജോലി കിട്ടിയത്.
ആ ജോലി കിട്ടിയോ?
ആദ്യം ജോലി കിട്ടി ചേർന്ന് 2 മാസമായി. എനിക്കും അത് കഴിഞ്ഞപ്പം ഒരു പനിയായിരുന്നു. അതാ വരാൻ ഇന്ന് പനിയാണേലും വരുമല്ലോ.
അല്ല, വന്ന് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണോ രാഹുലിന്?
എന്തോ ആ അവനും ഞാനും ഒക്കെ വരുന്നുണ്ടായിരുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു അമ്മ? ആണോ? അവൻ എന്ത് ഇന്ന് പനിയാണോ?
അവന് അല്ല, അവൻ ഇന്ന് അവിടെ ഇല്ല.
ഇല്ല.
ട്രെയിനിങ് 2 മാസമാണ്.
ആ കള്ളു കുടിക്കാൻ പോയിക്കല്ലേ ഈ കള്ളുകാരൊക്കെ, അല്ലെ?
അപ്പം
എക്സൈസ് പണിയല്ലേ? അച്ഛനത് ഇഷ്ടമാന്ന് പറഞ്ഞ രാഹുലിനോട് പറഞ്ഞേക്കണം കേട്ടോ. കണ്ണു അടച്ച് കള്ള് വിൽക്കുന്നവന്മാരെ കഞ്ചാവ് വിൽക്കുന്നവന്മാരെ പിടിച്ചോണമെന്ന് പറഞ്ഞേക്കണം രാഹുലിനോട് കേട്ടോ.
പറഞ്ഞേക്കാം അച്ഛാ.
ആ ആ അത് പറഞ്ഞേക്കണം.
അവനെ നോക്കി നിന്നാൽ എനിക്ക് അവനെ കൂട്ടി വരവ് നടക്കില്ല, താമസിക്കുന്നു.
ആ അത് കുഴപ്പമില്ല.
അതിന് ഞാൻ വന്നതാണ്.
ആ
അപ്പോഴത്തേക്ക് ഇന്ന്
അമ്മ എത്ര ദിവസം ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു നിങ്ങൾ രണ്ടുപേരും കൂടെ?
ഞാൻ എത്ര ദിവസമല്ല അച്ഛാ, ഞാൻ 2010 മുതൽ ഇവിടെ വരാൻ തുടങ്ങിയതാണ്.
യേശുവേ, 15 വർഷമായിട്ട് സരസമ്മാമ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാ.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ
ഒരു മോള് ക്ഷീരവികസനത്തിലാണ് ജോലി.
രണ്ടുപേരും ഗവൺമെന്റ് ജോലിക്കാരാണോ?
ആ ഒരു മോൾക്ക്.
ആ
അപ്പോൾ ആ മോൾക്ക് വേണ്ടി ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ സഹോദരികളൊക്കെ പറയുമായിരുന്നു, ആ മോളുടെ പേര് പറയുന്നെന്ന് ഇവിടെ അച്ഛൻ പറയുന്നു, ആ പറയുന്നെന്ന് പറഞ്ഞു.
ആ ആ പറയുന്നു. അവളുടെ പേരെന്നാ?
അവളുടെ പേര് രശ്മി.
രശ്മി.
രശ്മി ഒച്ചയില്ലാത്തതുകൊണ്ടാണ്.
ആ ആ ഒച്ചയില്ലാത്തന്നെ മൈക്ക് തന്നേക്കുന്നത്. ആ
അപ്പോഴത്തേക്കും അങ്ങനെ അവൾക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ധൈര്യമായി. പിന്നെ ഞങ്ങൾക്ക് 2 മരുമക്കൾ വന്നിട്ടുണ്ട്.
ധൈര്യമായി.
അവരുടെ 2 പെൺപിള്ളേരാ.
രണ്ട് മരുമക്കൾ. ആ ആ
ഒക്കെ 2 പേർക്കും 2 ആ ചെറുക്കന്മാർ വന്നവർ കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാരാ.
ആ ആ എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരാ.
ആ അപ്പം ഇപ്പം
ചുരുക്കത്തെ അമ്മ ഒരു മുഖ്യമന്ത്രിയെ പോലെയാണ് ഇപ്പം വീട്ടിലെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ നടക്കുക, അല്ലെ കളക്ടറെ പോലെ ഇരിക്കിങ്ങനെ അല്ലേ? ഇവരെല്ലാം കൂടെ ഒന്ന് എക്സൈസ്, പിന്നെ ഏതാ ക്ഷീരവികസനം, വെള്ളം ചേർക്കലെന്ന് പറയണം കേട്ടോ, പാലിൻ്റെ അകത്ത് വെള്ളം ചേർക്കലെന്ന് പറയണം.
ഒന്ന് ക്ഷീരവികസനം,
പിന്നെ ആരാ?
ഒന്ന് റെയിൽവേയിലാണ് അവിടെ ഭർത്താവ്.
റെയിൽവേയിലാണ്. കൃത്യസമയത്ത് ട്രെയിൻ ഓടിച്ച് ഇവിടെ കൊണ്ടുവന്ന് മറ്റു പോസ്റ്റ് ഇവിടെ നിർത്തി തരാമെന്ന് ചോദിക്കണം കേട്ടോ റെയിൽവേയിൽ. ആ
ഒരു മരുമോൻ സർവേ ജോലിക്കാരനാണ്, സർവേയിൽ.
സർവേ അല്ലേ? ആ പതുക്കെ പറഞ്ഞാൽ മതി.
ഇപ്പോൾ
കൈക്കൂലിയൊന്നും വാങ്ങിക്കല്ലെന്ന് പറയണം കേട്ടോ. കൃത്യമായിട്ട് അളന്ന് കൊടുക്കണമെന്ന് പറയണം കേട്ടോ.
രാഹുൽ എക്സൈസിലുമായി,
രാഹുൽ വലിയ എക്സൈസ് പോലീസാണ് അല്ലേ?
എക്സൈസ് ഓഫീസറായിട്ട് യൂണിഫോമൊക്കെ ഇട്ട് കിട്ടും.
യൂണിഫോമൊക്കെ ഉണ്ടോ? യൂണിഫോമൊക്കെ ഉണ്ടോ? ഉണ്ട്.
ആ അപ്പോഴത്തേക്കും ആദ്യത്തെ എഴുതി
ഉണ്ടോ? നോക്കിയേ അമ്മ, നോക്കിയേ, ഇതാണ് സരസമ്മ അമ്മ കഴിഞ്ഞ 15 കൊല്ലം വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് പറ്റി?
ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു.
ദൈവം അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹം തന്നല്ലേ?
ഇടയ്ക്ക് എന്നെ മുടക്കാൻ നോക്കി രാഹുൽ.
എന്തോ?
ഇടയ്ക്ക് രാഹുലിന് കിട്ടാതെ വന്നപ്പോൾ, ആദ്യത്തെ എഴുതി കിട്ടാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ പോയിട്ട് വിശേഷമില്ലെന്ന് പറഞ്ഞു.
ആ നമ്മൾ വിടുവോ? അമ്മ രാഹുൽ പറഞ്ഞു അങ്ങനെ.
അപ്പം ഞാൻ പറഞ്ഞു രാഹുലിനോട്, ഇനി അത് ഉണ്ണി പറഞ്ഞാൽ മതി, ഉണ്ണി വീട്ടിൽ വിളിക്കുന്നത്, അങ്ങനെ നീ പറഞ്ഞാൽ മതി, ഞാൻ പറയില്ല, ഞാൻ പോകും, നീ വരുന്ന
ആ ആ ആ ഞാൻ പോയി ഞാൻ വാങ്ങിച്ചു തരും.
എന്ന് പറഞ്ഞു.
ആ
അപ്പം ഇത് കിട്ടുന്നതിന് ഒരു 2 ദിവസം മുമ്പ് അവരെന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയാ 3 നമ്പറിലാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഇന്ന് ഇതും അതുപോലെ ഒരു 4 നമ്പറിലാണല്ലോ, എങ്ങനെയാ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു കിട്ടുമല്ലോ എന്നിങ്ങനെ പറഞ്ഞു.
ആ അച്ഛനെൻ്റെ അച്ഛനില്ല.
പറഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോയി. ഞങ്ങൾക്ക് അച്ഛനില്ല. അച്ഛൻ
ഓക്കെ, അമ്മയും അച്ഛനും എല്ലാം കൂടി ഇതാ സരസ മാമയാ.
3 വർഷം മുമ്പ് മരിച്ചു. പക്ഷെ അച്ഛൻ പോകുന്നതിന് മുമ്പ് അച്ഛൻ പറഞ്ഞിട്ടാണ് പോയത് രാഹുലിനോട്, നീ കാക്കിയിടുമെന്നും നീ സബ് ഇൻസ്പെക്ടർ ആകുമെന്നാണ് പറഞ്ഞത്.
ആ ആ അതിനും മുകളിൽ അവൻ വരും കേട്ടോ. ആ അതിലും മുകളിൽ വരുന്നതായിരിക്കും.
ആ അന്ന് എന്നങ്ങനെ പറഞ്ഞു.
ആ
പറഞ്ഞു രാഹുൽ ആദ്യം എടുത്തത് CA ആണ്.
ആ
അത് ഇന്റർ പകുതി വന്ന് നിൽക്കുക, പൂർത്തീകരിപ്പാൻ പറ്റിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഒത്തിരി ഭാരങ്ങളില്ലേ, ചേച്ചിമാരായിരുന്നു മൂത്തത്, അപ്പം നമുക്ക് അവരുടെ ഭാരങ്ങളൊക്കെ തീർക്കണമെങ്കിൽ ഞാനൊരു ജോലി കരസ്ഥമാക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവൻ സുമോറ്റോ എന്ന് പറയുന്നത് ഇതിൽ ഓടാൻ പോകുമായിരുന്നു. സുമോറ്റോയിൽ ഓടി കൊണ്ടുവന്ന് ഓടി നടത്തിക്കൊണ്ടിരുന്നത്.
സുമാറ്റോയിൽ ഓടിയാണ് വീട്ടുകാര്യം നടത്തിക്കൊണ്ടിരുന്നത്.
അപ്പോഴത്തേക്കും നല്ല ഭാരം. എനിക്ക് RPT എന്ന് പറയുന്ന സ്ഥാപനത്തിലെ പള്ളത്തിൽ ഒരു ജോലി ഉണ്ടായിരുന്നു.
ആ എവിടെയത്?
പക്ഷേ പള്ളത്ത് RPT coaching centre വർക്കർമാർ പിന്നെ ഇത് പോസ്റ്റിലൊക്കെ ഉള്ള ജോലിയാണ്.
പള്ളത്ത് RBT കമ്പനിയിൽ. ആ വലിയ ആളാണ് അപ്പോഴല്ലേ? ആ
അപ്പോൾ എനിക്ക് ആ ജോലി തുടരാൻ പറ്റിയില്ല. 5000 രൂപ വരുമാനം ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോഴത്തേക്ക് അവിടെ എനിക്ക് രാവിലെ ഞാനത് 7 ആകുമ്പം ചെന്നിട്ട് അവിടെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്, ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് ഞാൻ ആ ജോലി ചെയ്യുമ്പോഴത്തേനും എനിക്ക് ഇവിടെ 9:30 ആകുമ്പം വന്ന് എനിക്ക് തൊഴിലുറപ്പിൽ ചേരണം.
ആ ആ ആ തൊഴിലുറപ്പും ചെയ്തതിനിടയ്ക്ക്.
അപ്പോൾ അതിന് പറ്റത്തില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും തൊഴിലുറപ്പും ചെയ്തു. അച്ഛൻ ഇരിപ്പായി പോയായിരുന്നു.
ആ ഓക്കെ മക്കളെ, ഓരോ അമ്മമാരോടുന്ന ഓട്ടങ്ങളൊക്കെ സത്യത്തിൽ അതെ കേട്ടോ.
ഈ 2010 ഞാനിവിടെ വന്നെങ്കിൽ 12
ഇതൊരു ആത്മീയ രഹസ്യമാണ്, എനിക്ക് മനസ്സിലാവട്ടോ. ഈ അമ്മമാരും ഈ ചേച്ചിമാരും ഒക്കെ ഓടുന്ന ഓട്ടം ഉണ്ടല്ലോ, അവിടെ രാവിലെ 7 മണിക്ക് ചെല്ലണം അല്ലേ?
2012 അവിടെ രാവിലെ 7 മണിക്ക് അല്ലെങ്കിൽ ഞാൻ ഒരു 6:15 ആകുമ്പോഴൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ ഉള്ളൂ. അത് കളത്തിപ്പടിയിലാണല്ലോ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് തൊഴിലുറപ്പിന് പോകും.
ആ ആ എന്നിട്ട് തിരിച്ചിവിടെ വന്നിട്ട് 9:30 തൊഴിലുറപ്പിന് കയറും.
അത് അധികം ചാലും ചെയ്യാൻ പറ്റില്ല.
അതെപ്പം തീരും?
വെച്ചാൽ അവർ സമ്മതിക്കത്തില്ലായിരുന്നു.
ആ
എന്നാന്ന് വെച്ചാൽ അവിടുത്തെ മാഡം മാറി വന്നപ്പം ആ മാഡം പറഞ്ഞു, ആ ചേച്ചിയെ ഇനി ഞങ്ങൾക്കിവിടെ ഒരു 9:30 വരെ എങ്കിലും കാണണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാഡം എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പറ്റത്തില്ല.
ആ
കാര്യം മാഡത്തെ പോലെ സർവീസിലുള്ള മക്കളൊക്കെ എനിക്കും ഉണ്ടെങ്കിലും പക്ഷെ മാഡം അപ്പം കരുണ കാണിക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, എന്താ കഥ എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പുതിയ മാഡമല്ലേ, എൻ്റെ കഥകൾ അറിയാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഭർത്താവ് വയ്യാതിരിക്കും, പുതിയ കഥകൾ അറിയാൻ മാഡത്തിന് ബുദ്ധിമുട്ടുണ്ടാകും.
പുതിയ ആ ആ
എന്നുവെച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവ് വയ്യാതിരിക്കുന്ന ആളാണ്, മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, 2 പെൺമക്കളെ കെട്ടിച്ച് വിട്ട അമ്മയാണ്, എനിക്ക് ഭാരമുണ്ടെന്ന് പറഞ്ഞു, തൊഴിലുറപ്പിനൂടെ പോകുന്ന അതെനിക്കറിയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. 3 ദിവസം കൊണ്ട് എൻ്റെ ജോലി പോയി. അവർ വന്നു കഴിഞ്ഞപ്പം ഞാനവിടുന്ന് 2 ദിവസം മുഴുവൻ കിടന്ന് കരഞ്ഞു, കൈപ്പച്ചിരിക്കുവാ.
കരഞ്ഞു. ആ ഇപ്പം ചിരിക്കുക, അന്ന് കരഞ്ഞിരുന്നുണ്ട്.
അന്ന് കരഞ്ഞു.
ആ അന്ന് കരഞ്ഞവർ ഇന്ന് ചിരിക്കും എന്നൊക്കെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്.
കരഞ്ഞപ്പോൾ എന്നോട് അന്ന് അച്ഛനുണ്ട്. അച്ഛനപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാ അടി? ഞാൻ പറഞ്ഞു, ഇന്ന് ജോലി പോയാ വന്നിരിക്കുന്നെന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ പറഞ്ഞു, നീ എന്തിനാ അതിന് കരയുന്നേ, സാരമില്ലടി, ഒന്ന് പോയെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും തരുമെന്നേ, നിങ്ങൾ ആ തൊഴിലുറപ്പിൽ പോകാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ 2 ദിവസം കിടന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും തൊഴിലുറപ്പ് തന്നെ അഭയം.
ആ
അങ്ങനെ ഇപ്പം തൊഴിലുറപ്പ് ചെയ്യണ്ടാന്ന് നിർബന്ധം പറഞ്ഞിരിക്കുക.
ആ ഇനിയിപ്പം പോകണ്ട.
തൊഴിലുറപ്പ് ചെയ്യണ്ട ചെയ്യണ്ട മോൻ പറഞ്ഞിരിക്കുന്നത് അത് വേണ്ടെന്ന് ഇല്ല, ഞാൻ പോകും അച്ഛാ, പോകും പോകും.
ആ ആ പിള്ളേരൊക്കെ നന്നായില്ലേ? ഇത്രയും നാൾ അലഞ്ഞില്ലേ? പോവോ പോവോ?
നമുക്കതൊരു സംതൃപ്തിയാണ്. ഞാൻ ഇപ്പോഴും പോകുന്നുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്.
എത്ര വയസ്സുണ്ട് ഇപ്പോഴ്?
എനിക്ക് 65 വയസ്സ്.
ആ, അത്രയും ഉള്ളെങ്കിൽ പൊക്കോ. ഞാൻ വിചാരിച്ചു പോട്ടെ, 65 ഉണ്ടെങ്കിൽ ഒരു 80 വയസ്സ് വരെ ജോലിക്ക് പോകാം. അമ്മ ധൈര്യമായിട്ട് ജോലിക്ക് പോകും കേട്ടോ. സ്വന്തം വിയർപ്പ് കൊണ്ട് കഴിക്കുന്നതിനൊരു സുഖമുണ്ട്. ഹാലേലൂയ.
പിന്നെ മക്കളുടെയൊക്കെ ഓരോ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളല്ല, വലിയ വലിയ അനുഭവങ്ങൾക്ക് അവർക്ക് ഒത്തിരിയും ഗുണം ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. എൻ്റെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ അതിന് കണ്ണിന് ഇച്ചിരി കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു.
ഇവിടെ വന്ന് ആ ആ
അപ്പോഴത്തേക്കും ഡോക്ടർമാരിങ്ങനെ നമ്മുടെ ഇവിടെ ചൈതന്യയിലൊക്കെ പറഞ്ഞു കാഴ്ച വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എൻ്റെ രശ്മി നമുക്കിനി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്നാണ്. അവർ തീരുമാനിച്ചു. അവർ അരവിന്ദ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി. അവിടെ 1, 2, മൂന്നാമത്തെ പടി ഞാനിവിടെ ഉണ്ടെന്ന്.
ആ
അപ്പോഴത്തേക്കും അവിടുന്ന് ഡോക്ടർ വിളിച്ച് പറഞ്ഞു, ഞാൻ അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ എന്നോടൊന്ന് പറയണമെന്ന്. ഞാനന്ന് വീട്ടിൽ പോയില്ല. ഇതുപോലെ ഞാനിപ്പോൾ 1 മണിക്ക് വന്നാ, ഞാൻ 1 മണിക്ക് വന്നതാ ഇന്ന് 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 പറഞ്ഞിട്ടേ അവളൊന്ന് തീരുമാനിച്ചു ഇവിടെ വന്നതാണ്.
ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക. ചൊവ്വാഴ്ചയായിരുന്നോ? ആ ആ
അപ്പോൾ അതുപോലെ ഞാനിവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, രശ്മിയെ വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ ഇനി നമ്മുടെ കൊച്ചിനെ എല്ലാ കുഞ്ഞുങ്ങളെയും ടെസ്റ്റ് ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു, പ്രശ്നമില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഹാലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
അങ്ങനെ നമുക്ക് അങ്ങനെ പിന്നെ എൻ്റെ മക്കൾക്ക് പെൺമക്കൾക്ക് രണ്ടുപേർക്കും പുതിയ വീടൊക്കെ വെച്ച് നല്ല 2 വീട് അവർക്ക് വെച്ച് തീർന്നു.
ആ ആ ആ
ഇനി രാഹുലിന് ഒരു വിവാഹം വേണം.
ഒരു വിവാഹം വേണം. രാഹുലിന് എത്ര വയസ്സായി?
അതച്ഛനോട് പറയട്ടെ. രാഹുലിന് 29 വയസ്സ് കഴിഞ്ഞു.
29 വയസ്സായി. ഞാനൊന്ന് ആലോചിക്കാമെന്ന് നോക്കട്ടെ കേട്ടോ. രാഹുലിനൊരു പെണ്ണിനെ കണ്ടുപിടിക്കാം. പുണ്യാളിനോട് പറയാം കേട്ടോ.
നല്ല മോന്, നല്ല മോന്.
നല്ലൊരു പെണ്ണിനെ, ദൈവഭയമുള്ളൊരു പെണ്ണിനെ.
അതെ, ഞാൻ എന്നോട് പറഞ്ഞു
ഒരു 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 ഗവൺമെൻറ് ജോലിയുള്ള പെണ്ണാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ഇല്ല.
അപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയുള്ള പെണ്ണിനെ തന്നെ രാഹുൽ നമുക്ക് അന്വേഷിച്ച് കൊടുക്കാം. പുണ്യാളൻ തരും.
ഞാൻ അവനോട് പറയുമായിരുന്നു, നീ ഇങ്ങനെ ഈ കിട്ടിയില്ല എന്ന് പറഞ്ഞു മോനെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല.
ഇല്ല.
എന്നിട്ട് അവന് ഞാനിങ്ങ് പോന്നു ചൊവ്വാഴ്ച തിരിച്ച് ഞാൻ അങ്ങ് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, രാഹുലെ ഇന്ന് അച്ഛൻ നിൻ്റെ പേര് പറഞ്ഞടാന്ന് പറഞ്ഞ്.
ആ
അപ്പോഴത്തേക്ക് അവനൊരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ പേര് അരുൺ.
ആ അരുൺ. ആ
അവൻ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ച് ഒരുപോലെ പോകുന്നതാണ്.
ആ
അപ്പോൾ അവനാണ് ആദ്യം പോലീസിൽ കിട്ടിയത്.
അവന് പോലീസ് കിട്ടി.
അവന് പോലീസിൽ കിട്ടി, അന്ന് ഇവന് കിട്ടിയില്ല.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞടാ അവന് കിട്ടട്ടെ, അവൻ അച്ഛനില്ലാത്ത അന്ന് അവൻ അച്ഛനില്ല, അവന് കിട്ടട്ടെടാ എന്ന് പറഞ്ഞു.
ആ അവനും അച്ഛനില്ല.
അയ്യോ എൻ്റെ അമ്മ അവന് കിട്ടട്ടെ.
അവന് കിട്ടട്ടെ.
ആ ആ അത് കഴിഞ്ഞപ്പോഴത്തേക്ക്
നോക്കിയ, ഗുഡ്നസ്. തോബിത് മീൻസ് ഗുഡ്. മറ്റുള്ളവർക്ക് നന്മ വരുമ്പോൾ കൈയടിക്കണം മക്കളെ, കൈയടിക്കണം. മറ്റുള്ളവർക്ക് നന്മ വരുമ്പോൾ എനിക്ക് കിട്ടിയില്ലല്ലോ ഒന്നും പറയില്ല, കൈയടിച്ചപ്പോൾ നന്ദി പറയണം.
അപ്പോൾ അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയല്ലേ പോന്നേ?
ആ ആ
എടാ അടുത്ത വർഷം ഒരു ക്രിസ്തുമസിന് ഒരു കേക്ക് മുറിക്കാൻ നിനക്കും ഒരു മധുരവുമായിട്ട് ദൈവം പുണ്യാളച്ചൻ നിനക്കും തരൂടാ.
ആ ആ രണ്ടുപേരും കൂടി.
രണ്ടുപേരും ഒരുപോലെ ഇവിടെ വന്നുകൊണ്ടിരുന്നേ. ഇവിടെ രണ്ടുപേരും ഒരുപോലെ വരുമായിരുന്നു.
ആ
എത്ര സമയമില്ലേലും ആദ്യത്തെ റിസൾട്ട് അറിയുന്ന സമയത്തൊക്കെ നവേനെ ചൊല്ലി നടക്കുക വഴിയെ കൂടെ. സുമാരി ഉണ്ണി ആ രാഹുൽ ഇങ്ങനെ നടക്കുക.
നൊവേന വലിയ വഴി കൂടെ നടക്കുക. ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ നൊവേനയൊക്കെ ചൊല്ലിക്കൊണ്ട് അമ്മേ വഴിയെ നടന്നത്, പക്ഷേ ഞാൻ വന്നപ്പോൾ ഇല്ലമ്മേ എൻ്റെ റിസൾട്ട് ഡൗണായി പോയി, കിട്ടിയില്ലമ്മേ എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് വന്നിട്ട് പട്ടിണിക്ക് പോയി. ഞാൻ ഇവൻ്റെ സങ്കടം അപ്പം കാരണം എനിക്ക് ചോറിനാൻ പറ്റിയില്ല, ഞാനും കരയുക ഇവനും കരയുക.
ആ പിന്നെ സങ്കടം കാരണം ആ അമ്മയും കൊള്ളാം, മോനും കൊള്ളാം. ആ,
പ്രസവിച്ചെടുക്കുന്ന പെങ്കൊച്ചെന്നോട് പറഞ്ഞു, അമ്മേ അവന് കിട്ടിയില്ല കേട്ടോ, ഇന്ന് വരുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ ഭൂകമ്പം എന്നറിയത്തില്ലെന്ന് പറഞ്ഞു. ഞാനത് കേട്ട പാടെ ഞാൻ ഇറങ്ങിപ്പോയി ഇവിടുന്ന്.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
വീട്ടിൽ നിന്ന് പണിസ്ഥലത്ത് പോയി.
ആ
പണിസ്ഥലത്ത് ചെന്നപ്പോൾ അവരെല്ലാവരും കൂടെ പറഞ്ഞു, ഈ പെണ്ണൊന്നും കഴിക്കാതെയാണ് വന്നെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. മുഖം കണ്ടപ്പോൾ വൈകുന്നേരമായപ്പോൾ ഇവൻ വന്ന് വൈകിട്ട് ചോറുണ്ണാനുള്ള പ്ലാനില്ല, കുളിക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എന്തേരാ നീ കുളിക്കടാ, എടാ ഞാൻ എൻ്റെ ഇടയിൽ തൂമ്പ പിടിച്ചിട്ട് ഞാൻ ചോറുണ്ണാതിരിക്കുവാ എന്ന് പറഞ്ഞു.
സമരവാ.
അന്നേരം ഇവൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഇല്ല വരാം, എനിക്ക് സങ്കടമായി പോയി അമ്മേ, എന്നാന്ന് വെച്ചാൽ അമ്മയോട് ഇനിയെങ്കിലും പണിക്ക് പോകണ്ടെന്നൊന്ന് പറയാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൻ വിഷമിക്കുക.
യേശുവേ.
അങ്ങനെ ഇവൻ കൈ കഴുകി വന്നു, കുളിച്ച് കൈ കഴുകി വന്നു.
ആ, വന്ന് കഞ്ഞി കുടിച്ചു.
ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചോറുണ്ട്. അത് പറഞ്ഞു, മോനെ ഇത് നമുക്കൊരു സങ്കടമാണെങ്കിൽ ഇതിലൊരു സന്തോഷം നമുക്ക് തീർച്ചയായിട്ടും ദൈവം തരുമെന്ന് ഞാൻ പറഞ്ഞു.
യേശുവേ,
ദൈവം തന്നത് സന്തോഷം.
ദൈവം തന്ന സന്തോഷം, ദൈവം തരുന്ന സന്തോഷം മതി.
ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ദൈവത്തിന് മാത്രം നന്ദി പറയാനേ പറ്റത്തുള്ളൂ അച്ഛാ. അതിനൊത്തിരി ഒത്തിരി ഒത്തിരി ദിവസവും പറഞ്ഞാൽ ഞാൻ കിടക്കുന്നത്. എന്നാന്ന് വെച്ചെന്നാൽ അനന്തമായ നന്മ. ഞാൻ RPT നിന്നൊക്കെ കരഞ്ഞ് വിലപിച്ച് പോരുന്ന രംഗം എനിക്ക് 5000 രൂപയും കൂടെ നഷ്ടമായപ്പോൾ എനിക്ക് അതുപോലെ വിഷമം.
ആ, ഇനി രാഹുലിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യം പറയാം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. സമാമയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ മക്കളും കുഞ്ഞുങ്ങളും എല്ലാം അനുഗ്രഹിക്കട്ടെ. We declare and prophesy a miracle upon Rahul. ശബരാന താഹ ബാരാഹിര. അവന് ജോലി മേഖലയിൽ ഉയർച്ച ഉണ്ടാവട്ടെ. നല്ലൊരു കുടുംബജീവിതം മോന് കൊടുക്കുന്നത്. ശബരാന താഹ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.